നമ്മളെല്ലാവരും റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ടയറുകൾ എത്രമാത്രം സുരക്ഷിതമാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി വീൽ അലൈൻമെന്റ് മാത്രം നോക്കിയാൽ പോരാ, ഈ കാര്യം കൂടി ശ്രദ്ധിക്കണം. ഹൈവേയിലൂടെയൊക്കെ വാഹനം ഓടിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റിയറിംഗ് വീലുകളിൽ അസാധാരണമായ വൈബ്രേഷൻ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതാരും അത്ര കാര്യമാക്കി എടുക്കാറില്ല. കാരണം ഇത്തരം തകരാറുകൾ കണ്ടെത്താൻ നമ്മുടെ പ്രദേശത്ത് സംവിധാനമില്ലാത്തത് കൊണ്ടാകും. എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. വിദേശ നിർമ്മിത Road force Balancer നമ്മുടെ പെരിന്തൽമണ്ണയിലും എത്തിയിട്ടുണ്ട്.
ഇത്തരം ടെക്നോളജികളുള്ള മെഷീനിൽ വന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ ഡ്രൈവിംഗ് കംഫർട്ട് ആണെങ്കിലും സേഫ്റ്റി ആണെങ്കിലും എല്ലാം നമുക്കതിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് അത്തരം ഒരു മിഷനറി ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് കോഴിക്കോട്, അതുപോലെ എറണാകുളം, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളിലാണ് ഇതുള്ളത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മിഷനറി പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
പൊന്നാംകുറിശി ബൈപ്പാസ് ഷിഫ കൺവെൻഷൻ ജംഗ്ഷനിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഓട്ടോ ജെനിലാണ് ജില്ലയിൽ തന്നെ ആദ്യമായി ഇങ്ങനെ ഒരു അത്യാധുനിക സൗകര്യം എത്തിയിരിക്കുന്നത്.
പാലക്കാട് വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം പെരിന്തൽമണ്ണയിലേക്ക് വരുമ്പോൾ അത് പെരിന്തൽമണ്ണക്കാർക്ക് ഒരു അഭിമാനമാണ്, സന്തോഷമാണ്.
ബ്രിഡ്ജ്സ്റ്റോൺ കമ്പനിയുടെ പെരിന്തൽമണ്ണയിലെ ഏക ഡിസ്ട്രിബ്യൂട്ടറായ ഓട്ടോജനിൽ ബ്രിഡ്ജ്സ്റ്റോൺ കമ്പനിയുടെ എല്ലാവിധ ടയറുകളും മറ്റ് പ്രമുഖ കമ്പനികളുടെ ടയറുകളും ലഭ്യമാണ്. ഇവയ്ക്കൊപ്പം Hunter engineering company USA അവതരിപ്പിക്കുന്ന അത്യാധുനിക 3D HD wheel alignment സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.